പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മിശിഹായുടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ആശംസകളും അഭിവാദനങ്ങളും നേരുകയാണ്. കൊറോണ വൈറസിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ ധാരാളം രോഗികളും നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ കാര്യമൊക്കെ നമുക്കറിയാം. നമുക്ക് ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ദേവാലയങ്ങളൊക്കെ തുറന്നു വരികയാണ്. സ്കൂളുകളും കോളേജുകളും എല്ലാം ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുന്നു. എങ്കിലും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ടെന്ന വിവരവും നമുക്കറിയാം. നമുക്കും നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ഓൺലൈനിലൂടെ മതബോധന ക്ലാസ്സുകൾ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതിനായിട്ടുള്ള ചില പരിപാടികൾ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇതിനോടകം തന്നെ നമ്മുടെ സീറോ മലബാർ സഭയുടെ മതബോധന കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലുള്ള എല്ലാ മതബോധന ഡയറക്ടർമാരെയും വിളിച്ചുകൂട്ടി കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ചില രൂപതകളിലൊക്കെ ഇതിനോടകം തന്നെ ഓൺലൈൻ മുഖേനയുള്ള ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തലശ്ശേരി അതിരൂപതയും അതിരൂപതയിലെ മതബോധന കേന്ദ്രവും ഒപ്പം നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ Shalom ടി വിയും സംയുക്തമായിട്ട് നമ്മുടെ വിശ്വാസ പരിസ്ഥിതിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതിനായിട്ട് പ്രഗത്ഭരായ അധ്യാപകർ ഇതിനോടകം തന്നെ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട് ആ ക്ലാസ്സുകൾ കൊടുക്കുന്നതിനായിട്ട്. ഈ ക്ലാസ്സുകളെല്ലാം ഷൂട്ട് ചെയ്ത് നമ്മുടെ Shalom ടി വിയിൽ നിന്ന് യഥാസമയത്ത് നിങ്ങളിലേക്ക് ഇത് എത്തുന്നതാണ്. ഞാൻ ഈ അവസരത്തിൽ Shalom ടി വിക്കും ഒപ്പം നമ്മുടെ മതബോധന കേന്ദ്രത്തിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്, കൃതജ്ഞത പറയുകയാണ്. കാരണം Shalom ടി വിയിലൂടെ ഇത് വരുമ്പോൾ ധാരാളം പേർക്ക് ഇതൊക്കെ കാണുവാനും കേൾക്കുവാനും ശ്രവിക്കുവാനും സാധിക്കും. കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുടെ മാതാപിതാക്കൾക്കും ഇത് പങ്കുചേരാൻ സാധിക്കും. പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസ പരിശീലനം നൽകുക എന്നുള്ളത് നമ്മുടെ അവകാശവും ഒപ്പം നമ്മുടെ കടമയുമാണ്. നമ്മുടെ അവകാശമാണ്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് അവകാശമാണ്, ഒപ്പം നമ്മുടെ കടമയുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ ടി വിയിലൂടെ വരുമ്പോൾ മാതാപിതാക്കളും കുഞ്ഞുങ്ങളോട് ചേർന്ന് നിൽക്കണം. അവരെ ആ സമയം കണ്ടെത്തി അതിനായിട്ട് പ്രോത്സാഹിപ്പിക്കണം നിങ്ങൾ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളതിൽ തന്നെ വന്ന് കൂടണമെന്നില്ല. പക്ഷേ ഇത് നമുക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും നമ്മുടെയും അവരുടെയും വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിനും വളർത്തിയെടുക്കുന്നതിനും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഈ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുകയാണ്.
ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെയും ക്ലാസ്സിലെടുക്കുന്നവരെയും ഇതിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികളെയും കുട്ടികളോടൊപ്പം നിൽക്കുന്ന മാതാപിതാക്കളെയെല്ലാം സ്നേഹത്തോടെ ഓർക്കുന്നു. നല്ല ഈശോ തൻ്റെ ആത്മാവിനാൽ നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? പപ്പയോടും മമ്മിയോടും ചേട്ടനോടും ചേച്ചിയോടുമൊക്കെ കൂടിയിരുന്ന് സുഖമായി സന്തോഷിച്ച് സ്കൂളിലെ ഓൺലൈൻ ക്ലാസ്സൊക്കെ കൂടി ഇരിക്കുമ്പോൾ എന്തൊരു രസമല്ലേ? അപ്പോൾ ഈ വേദപാഠത്തിൻ്റെ ക്ലാസ്സുകളിൽ കൂടി നമുക്കൊന്ന് കടന്നു പോയാലോ? അതെ, ഇഷ്ടമാണല്ലേ? അപ്പോൾ നാലാം ക്ലാസ് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നമ്മളൊരു പ്രത്യേക വിധമായ ഗണത്തിലേക്ക് സഭ നമ്മളെ പെടുത്തുന്നുണ്ട്. എന്താണെന്നറിയാവോ ആ ഗണം? അറിയില്ല. അതാണ് നമ്മുടെ പാഠപുസ്തകത്തിൻ്റെ ഒന്നാമത്തെ പേജിൽ ഒരു വാക്യം എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ? രക്ഷകനെ കാത്തിരുന്ന ജനം. രക്ഷകനെ കാത്തിരുന്ന ജനം. വളരെ പ്രത്യേകതയുണ്ടതിന്. എന്താണ്? ആരീ രക്ഷകൻ? എന്തിനാ രക്ഷകനെ കാത്തിരിക്കുന്നേ? അപ്പൊ ആ കാത്തിരിപ്പിനൊരു പ്രത്യേകതയുണ്ട്. ആ രക്ഷകന്റെ വരവിന് അതിനേക്കാൾ ഒരു പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ജനമായിട്ടാണ് ഈ അഞ്ചാം ക്ലാസ്സിലെ കൊച്ചു കുട്ടികളെ സഭ കാണുന്നത്. അപ്പോ ആ തരത്തിൽ കാണുമ്പോൾ നാം ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ പാഠത്തിന്റെ പേര് ബൈബിൾ രക്ഷയുടെ ചരിത്രം. ബൈബിൾ രക്ഷയുടെ ചരിത്രം. അപ്പോ ഈ രക്ഷയുടെ ചരിത്രം പഠിക്കുന്നതിന് മുൻപ് നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആ ഈശോയുടെ മുൻപിൽ ഏറെ സ്നേഹത്തോടു കൂടിയായിരുന്ന് ഒത്തിരി ആത്മാർത്ഥതയോടുകൂടി ചേർന്നിരുന്ന് ഒന്ന് പ്രാർത്ഥിച്ചാലോ? കൈകൾ കൂപ്പി കണ്ണുകളടച്ച് സ്നേഹനാഥനായ ഈശോയോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സിസ്റ്റർ പ്രാർത്ഥിക്കുമ്പോൾ ഒപ്പം നിങ്ങൾ മനസ്സിൽ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹസമ്പന്നനായ ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിൽ അങ്ങയുടെ വചനം ശ്രവിക്കുവാൻ ഞങ്ങൾ അണയുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞു ഹൃദയത്തെ അങ്ങ് സ്പർശിക്കണമേ. അങ്ങയുടെ വചനം കേൾക്കുവാൻ, അങ്ങയുടെ വചനം ശ്രവിക്കുവാൻ, അങ്ങയുടെ വചനം ഗ്രഹിക്കുവാൻ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. എന്നും കൂടെ വസിക്കുന്ന ഈശോയെ, അങ്ങയുടെ കൊച്ചു കൂട്ടുകാരായി എന്നും ജീവിക്കുവാൻ ഞങ്ങളെ ഓരോ നിമിഷവും ചേർത്തു നിർത്തണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പഠിക്കാം ബൈബിൾ രക്ഷയുടെ ചരിത്രം. ഈ ക്ലാസ്സിലേക്ക് കയറുന്നതിന് മുൻപ് സിസ്റ്റർ ഈ പാഠത്തെ എന്തൊക്കെയാ പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത് എന്ന് നിങ്ങളുടെ മുൻപിൽ ഒന്ന് പറഞ്ഞു തരാം. ആദ്യം, എന്താണ് നമ്മുടെ ബൈബിൾ? നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വളരെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമാണ് ബൈബിൾ, അല്ലേ? അപ്പോ എന്താണ് യഥാർത്ഥത്തിൽ ഈ ബൈബിൾ? അതിൻ്റെ ഉത്ഭവം എന്താണ്, അതിനുള്ളിൽ എന്താണ് എന്നെല്ലാം നാം ആദ്യം പഠിക്കണം. രണ്ടാമത്, ബൈബിൾ എന്ന് പറയുമ്പോൾ അതിന് നാം കണ്ടെത്തുന്ന നിർവചനങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയൊക്കെ നമ്മൾ ബൈബിളിനെ നിർവചിക്കും, എന്തൊക്കെ പേര് വിളിക്കാം, അല്ലെങ്കിൽ എന്തിനൊക്കെ ഇത് ഉപകരിക്കുന്നു എന്ന് നമുക്ക് കണ്ടെത്താം. മൂന്നാമത്, ഈ ബൈബിളിനെ എത്രയായി തിരിക്കുന്നുണ്ട്? എളുപ്പത്തിൽ പഠിക്കാൻ ഇതിനെ എത്രയായി നമുക്ക് തിരിക്കാം. നാലാമത്, ബൈബിൾ ദൈവാനുഭവത്തിന്റെ ഒരു ചരിത്രമാണ്. അപ്പോ ഈ നാല് കാര്യങ്ങളിൽ കൂടി നമ്മൾ ഈ ക്ലാസ്സിൽ കടന്നു പോകുമ്പോൾ, ഇത് ഓരോന്നിൽ കൂടി കടന്നു പോകുമ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം. ഒന്നാമത് നമുക്കൊന്ന് ഓർത്തു നോക്കിയാലോ, എന്താണ് ബൈബിൾ? നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പുസ്തകമെല്ലാം മനോഹരമായി പൊതിഞ്ഞ് പേരെഴുതുന്ന കാർഡൊക്കെ ഒട്ടിച്ച് സന്തോഷത്തോടു കൂടി പോകാറുണ്ടല്ലേ? അപ്പൊ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ പഠിക്കുവാനും നമുക്കൊരു പുസ്തകമുണ്ട്. നോക്കിക്കേ, ബൈബിളിനെ അതിൻ്റെ ആകൃതിയിൽ നാം നോക്കുമ്പോൾ എന്താണത്? ഒരു പുസ്തകം. അതെ, ഈ ബൈബിളിൻ്റെ ബൈബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം എന്തു തന്നെയാണെന്നറിയോ? പുസ്തകമെന്ന. ഇത് ഒരു പുസ്തകമാണ്. അപ്പോ ഈ ബൈബിൾ എന്ന വാക്ക് എവിടെ നിന്നായിരിക്കാം ആദ്യം വന്നിട്ടുണ്ടാവുക? മലയാളത്തിൽ നിന്നാണോ, അതോ ഇംഗ്ലീഷിൽ നിന്നോ, അതോ ഹിന്ദിയിൽ നിന്നോ? ഇതൊന്നുമല്ല, ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ബൈബിൾ എന്ന വാക്ക് വന്നിരിക്കുക. നാം പഠിച്ചു വയ്ക്കണം ആ വാക്ക്, ബിബ്ലിയ എന്നാണ് ആ വാക്ക്. അപ്പോ ബൈബിൾ എന്ന പദം ഗ്രീക്ക് പദത്തിൽ നിന്നാണ് വന്നത്. ആ വാക്ക് ഏതാണ്? ബിബ്ലിയ. അങ്ങനെയെങ്കിൽ ഒരുപാട് പുസ്തകങ്ങൾ അടങ്ങിയ ഒരു വലിയ പുസ്തകമായി ബൈബിൾ. അപ്പൊ എത്ര പുസ്തകങ്ങൾ അടങ്ങിയിട്ടുണ്ടാകാം ഈ നമ്മുടെ ബൈബിളിൽ? അറിയാവോ? ജസ്റ്റ് പറഞ്ഞു തരാം. ആകെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളാണ് ഈ ബൈബിളിൽ നാം കണ്ടെത്തുക. എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ. അങ്ങനെ ആകെ അടങ്ങിയിട്ടുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളെ ഓരോന്നും നാം പഠിക്കണം. പക്ഷേ നമ്മുടെ പഠനത്തിന് എളുപ്പമായി അതിനെ പ്രത്യേക വിധമായി രണ്ടായിട്ട് തിരിച്ചു വെച്ചിരിക്കുകയാണ്.
പഴയ നിയമമെന്ന്, മറ്റൊന്നെന്താ? പുതിയ നിയമം എന്ന്. രണ്ടും ഒന്ന് പഴയ നിയമമെന്ന്, രണ്ടെന്താണ്? പുതിയ നിയമം എന്ന്. ആകെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളെ പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും വീതിച്ചു വയ്ക്കുമ്പോൾ ഒന്നിൽ നാൽപ്പത്തി ആറ്, പഴയ നിയമത്തിൽ നാൽപ്പത്തി ആറ് പുസ്തകങ്ങളും പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളും നാം കണ്ടെത്തും. അങ്ങനെ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ, ഈ ബൈബിളിനെ നാം സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ഈ ബൈബിളിനെ ലോകം നോക്കിക്കണ്ട കുറെ ബഹുമതികളുണ്ട്. ഇതൊരു പുസ്തകമാണെന്ന് സിസ്റ്റർ പറഞ്ഞു അല്ലേ? അപ്പോ ഈ പുസ്തകമായിരിക്കെ ഈ ബൈബിളിനുള്ള കുറച്ച് ബഹുമതികൾ എന്തൊക്കെയാണെന്നറിയോ? നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവിടെ നാം കാണുക. ഈ പുസ്തകം എന്താണ്? ഏറ്റവും കൂടുതൽ അച്ചടിച്ച പുസ്തകമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അച്ചടിച്ച പുസ്തകം. അപ്പോഴോ എങ്ങനെ? ഏറ്റവും കൂടുതൽ ഭാഷകളിൽ അച്ചടിച്ച പുസ്തകമാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളിൽ അച്ചടിച്ച പുസ്തകം. ഏറ്റവും അധികം വിൽക്കപ്പെട്ട പുസ്തകമാണ്. കൂടാതെ ഏറ്റവും അധികം വായിച്ച പുസ്തകമാണ്. നോക്കിക്കേ, എല്ലാം ഏറ്റവും അധികം ഏറ്റവും അധികം അല്ലേ? അപ്പോ ഈ നാല് ബഹുമതികൾക്കും അർഹമാണ് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥമായ ഈ ബൈബിൾ. അപ്പോ എന്തായിരിക്കും ഈ ബൈബിൾ? അല്ലെങ്കിൽ ബൈബിളിനെ നമുക്ക് എങ്ങനെ നിർവചിക്കാം? എന്താണ് ഈ ബൈബിളിലുള്ളത്? മനുഷ്യജനതയ്ക്ക് മുഴുവനുമായി ദൈവം നൽകിയ വിശുദ്ധ ഗ്രന്ഥമാണ് ഈ ബൈബിൾ. മനുഷ്യജനതയ്ക്ക് മുഴുവനുമായി ദൈവം നൽകിയ വിശുദ്ധ ഗ്രന്ഥം. അപ്പൊ ഈ ബൈബിളിന് മൂന്ന് നിർവചനങ്ങൾ സിസ്റ്റർ പറഞ്ഞു തരാം. ഇത് ജീവിതത്തിന് വഴികാട്ടിയാണ്. രണ്ടാമത്, ഇത് ജീവദായകമായ വചനമാണ്. മൂന്നാമത്, ദൈവത്തിന്റെ സ്നേഹ സന്ദേശമാണ്. അപ്പോ മൂന്ന് രീതിയിൽ നമുക്ക് നിർവചിക്കാം. ഇത് ജീവിതത്തിന് വഴികാട്ടിയാ. രണ്ടെന്താ? ആ, ജീവദായകമായ വചനമാ. മൂന്ന് ഓർക്കുന്നുണ്ടോ? ദൈവത്തിന്റെ സ്നേഹ സന്ദേശമാ. നോക്കിയാലോ, എന്താ ഈ ജീവിതത്തിന് വഴികാട്ടി എന്ന് പറഞ്ഞാൽ? ദാവീദ് രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പഴയ നിയമത്തിൽ നമുക്കേറെ ഇഷ്ടമുള്ളൊരു കഥാപാത്രമാ. എന്താ കാരണം? ഒത്തിരി ഇഷ്ടമായിരുന്നു ദൈവത്തെ. തൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം സങ്കീർത്തനങ്ങൾ പാടി സ്തുതിച്ചുകൊണ്ടാ ദാവീദ് രാജാവ് നടന്നിരുന്നേ. അങ്ങനെ ആ സങ്കീർത്തകനായ ദാവീദ് ഈ ജീവിതത്തിന് വഴികാട്ടിയായ വചനത്തെ എടുത്തു പറയുന്ന ഒരു വാക്യമുണ്ട്. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് നൂറ്റി അഞ്ചാമത്തെ വാക്യം എന്താണെന്ന് ഓർമ്മയുണ്ടോ? ജസ്റ്റ് പറഞ്ഞു തരാം. നാം പഠിക്കുകയും ജീവിതത്തിൽ നാം അത് മനഃപ്പാഠമാക്കി ചേർത്ത് വെക്കുകയും ചെയ്യേണ്ട വചനമാ. എന്താണെന്നോ? അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. ഒന്ന് പറഞ്ഞു നോക്കിക്കേ.
അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അതുകൊണ്ട് മാത്രമായോ ഇത് ജീവിതത്തിന് വഴികാട്ടിയായി മാറുക? അല്ല. എന്തൊക്കെയായിരിക്കാം കാര്യങ്ങൾ? ഈ ബൈബിൾ കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരികയാ. ഈ പുസ്തകം തുറക്കുമ്പോൾ ഇതിലൂടെ കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാ. എന്തൊക്കെയാണെന്നോ? ലോകത്തിന്റെ ആരംഭത്തെക്കുറിച്ച്, പിന്നെയോ മനുഷ്യരായ നമ്മുടെയൊക്കെ ഉത്ഭവത്തെക്കുറിച്ച്, മൂന്നാമതെന്താ? നമ്മുടെ ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച്. തീർന്നില്ല, ആ ലക്ഷ്യം നേടാനുള്ള വഴികളെക്കുറിച്ച്. അതെ, സ്വർഗരാജ്യത്തെ തേടിയുള്ള ഈ യാത്രയിൽ നമുക്ക് വഴികാട്ടിയായി നിൽക്കുന്ന ഗ്രന്ഥമാണ് എന്ത്? ഈ വിശുദ്ധ ഗ്രന്ഥം, അല്ലെങ്കിൽ നാം സ്നേഹിക്കുന്ന ഈ ബൈബിൾ. രണ്ടാമത് നാം നിർവചിച്ചു. എങ്ങനെയായിരുന്നു നിർവചിച്ചത്? ആ, ജീവദായകമായ വചനമാണ് ബൈബിൾ. മരുഭൂമിയിൽ ഈശോ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഈശോ അരുളി ചെയ്തൊരു വാക്യമുണ്ട്. ആരോടാണെന്ന് നിങ്ങൾ ചാടി പറയണം കേട്ടോ. സിസ്റ്റർ വചനം പറയാം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്. കേട്ടിട്ടുണ്ടോ ഈ വചനം? ആ, നല്ല സന്തോഷമുണ്ടല്ലോ മുഖത്ത്. ആരാണത്? ആ, സാത്താൻ അല്ലേ? പിശാച്. എന്തിനു വന്നതായിരുന്നു? ഈശോയെ പരീക്ഷിക്കുവാനായി പതുക്കെ കൂട്ടുകൂടി വന്നവനായിരുന്നു. പക്ഷെ ഈശോ പരീക്ഷിക്കപ്പെട്ടോ? പരീക്ഷയിൽ ഈശോ വിജയിച്ചു. വീണ്ടും ഈശോ അരുളി ചെയ്യുന്നൊരു വചനമുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. നോക്കിക്കേ, ഒരു മനുഷ്യന് ജീവിക്കുവാൻ എന്തു വേണം? ദൈവത്തിന്റെ വചനം വേണം. ആഹാരം നമുക്ക് ആവശ്യമുള്ളതുപോലെ ആത്മാവിന് ആവശ്യമുള്ളതാണ് എന്ത്? ദൈവത്തിന്റെ ഈ വചനം. പിന്നെയോ നിത്യജീവൻ പ്രദാനം ചെയ്യുന്നതാണ് എന്ത്? ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വാക്കും. ഇനി മൂന്നാമത് എപ്രകാരമാ നാം ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നിർവചിക്കുക? ദൈവത്തിന്റെ സ്നേഹ സന്ദേശം. എന്താ സന്ദേശം എന്നൊക്കെ പറഞ്ഞാൽ? ആ സ്നേഹമുള്ളവർ തമ്മിൽ കൈമാറുന്നതാണോ സന്ദേശം? അതോ ടീച്ചേഴ്സ് കുട്ടികളോട് പറയുന്നതാണോ സന്ദേശം? ആണോ? ആ, നമുക്കറിയാം അല്ലേ, ക്രിസ്തുമസിന്, ഓണത്തിന്, ന്യൂ ഇയറിനൊക്കെ എന്ത് കൊടുക്കുന്നുണ്ട്? കാർഡുകൾ കൊടുക്കുന്നുണ്ട് അല്ലേ? എന്തിനാ കാർഡുകൾ കൊടുക്കുക? എന്തിനാണ്? ആ, നാം അറിയിക്കുന്ന ആ സ്നേഹത്തിന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്നേഹപിതാവായ ദൈവം തന്നിട്ടുള്ള സ്നേഹ സന്ദേശങ്ങളാണ് ഈ ബൈബിളിൽ. ഇതിന് മുഴുവൻ അത് മാത്രമാണ്.
അപ്പോ ബൈബിളിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കുന്നേ? ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. അങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ നാം എന്താ മനസ്സിലാക്കുക? ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കുകയാണ്. നാം എന്താണ് ചെയ്യേണ്ടത്, എപ്രകാരമാ ജീവിക്കേണ്ടത്, എന്തു ചെയ്താൽ ദൈവത്തിന് ഇഷ്ടമാകും എന്നെല്ലാം പറഞ്ഞു തരികയാണ് ഈ ബൈബിളിലൂടെ. അവസാനം ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹത്തിന്റെ പ്രകാശനമാണ് അല്ലെങ്കിൽ സന്ദേശമാണെന്ത്? ഈ വിശുദ്ധ ഗ്രന്ഥം. ഇപ്പോ ബൈബിളിന്റെ മൂന്ന് നിർവചനങ്ങൾ നാം കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പോ അടുത്തത് ഈ ബൈബിളിനെ രണ്ടായി തിരിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഏതൊക്കെയായിരുന്നു? ആ ചാടി പറഞ്ഞല്ലോ. എന്താണത്? പഴയ നിയമമെന്നും പുതിയ നിയമം എന്നും. ശരിയാ. അപ്പോ ഈ പഴയ നിയമത്തെ നമുക്ക് ആദ്യം ഒന്ന് തീർത്ഥാടനം നടത്തിയാലോ, അല്ലെങ്കിൽ അതിലൂടെ ഒന്ന് കടന്നു പോയാലോ? കണ്ടുപിടിക്കാം. ആരൊക്കെയാ പഴയ നിയമത്തിലുള്ളേ, എന്തൊക്കെയാ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ അവിടെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളാ സിസ്റ്റർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക. ബൈബിൾ എടുത്തിട്ട് മറിച്ചു നോക്കുമ്പോൾ കാണുന്ന ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ. ഒന്നാമത്തെ പുസ്തകം എന്ന് പറയാമോ? കണ്ടോ? എന്താണത്? ആ ഉൽപ്പത്തി. രണ്ടാമത് എന്താണ്? പുറപ്പാട്. മൂന്നെന്താണ്? ലേവ്യർ. പിന്നെ സംഖ്യ, നിയമാവർത്തനം. ഓക്കെ, ഈ അഞ്ച് പുസ്തകങ്ങളാണ് പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ. ഈ അഞ്ച് പുസ്തകങ്ങളെ ചേർത്ത് വെച്ച് ഒരു മനോഹരമായ പേര് വിളിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? പഞ്ചഗ്രന്ഥി. പഞ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? അഞ്ച് ഗ്രന്ഥി ഗ്രന്ഥങ്ങൾ. ഇപ്പോ അഞ്ച് ഗ്രന്ഥങ്ങൾ എന്നാണ് പറഞ്ഞു വെക്കുക. അപ്പോ പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളെ പഞ്ചഗ്രന്ഥി എന്ന് വിളിക്കുന്നു. ഈ പഴയ നിയമത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്തൊക്കെയാ അവിടെ പറയുക? കണ്ടുപിടിക്കണ്ടേ? അവിടെ ആരൊക്കെയാ നാം കാണുക? ആരൊക്കെയാ നമ്മളോട് സംസാരിക്കുക? ദൈവം നേരിട്ട് വന്ന് സംസാരിക്കുകയാണോ? ഉണ്ടല്ലേ? അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഉണ്ട്. നമുക്കറിയാം, നമ്മളോട് നമ്മുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ എല്ലാ കാര്യങ്ങളും നേരിട്ടൊന്ന് പറയാറുണ്ടോ? ഇല്ലല്ലോ. ചിലപ്പോഴെന്താ ഒരു നോട്ടീസൊക്കെ കൊടുത്തു വിടുന്നവർ കാണാം അല്ലേ? പിന്നെയോ ആ ക്ലാസ്സിലെ ടീച്ചർ വന്ന് ചില കാര്യങ്ങൾ പറയും അല്ലേ? പിന്നെയോ ക്ലാസ്സിലെ ലീഡേഴ്സിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും അല്ലേ? ഇതുപോലെ ദൈവം ഈ പഴയ നിയമ ജനതയ്ക്ക് പഴയ നിയമത്തിൽ ഈ സ്നേഹ സന്ദേശങ്ങൾ പകർന്നു കൊടുക്കുവാൻ വേണ്ടി കുറച്ചുപേരെ തിരഞ്ഞെടുത്തു. ഇതാ ആരൊക്കെയാന്ന് കാണാം. പൂർവ്വപിതാക്കന്മാർ, ന്യായാധിപന്മാർ, രാജാക്കന്മാർ, പ്രവാചകന്മാർ. ഈ നാല് ഗണങ്ങളെ ദൈവം തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടി? ദൈവത്തിന്റെ സ്നേഹ സന്ദേശം വെളിപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടി. ഇപ്പോ പഴയ നിയമത്തിലൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഓർത്തിരിക്കണം, ഇസ്രായേൽ എന്നു പേരുള്ള ജനതയെ സ്വന്തം ജനമായി തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഭവം. ഓർത്തിരിക്കണം, ഇന്നത്തെ ഇസ്രായേലെ നമ്മൾ നമ്മളെ ദൈവം പ്രത്യേക വിധമായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
ഇങ്ങനെ ഈ നാല് ഗണങ്ങളിലൂടെ പഴയ നിയമത്തിലെ സന്ദേശങ്ങളെല്ലാം പകർന്നു നൽകുമ്പോഴും പഴയ നിയമ പുസ്തകങ്ങളെ, ഈ നാൽപ്പത്തി ആറ് പുസ്തകങ്ങളെ പ്രധാനപ്പെട്ട മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇപ്രകാരം: ചരിത്രപരം, രണ്ട് പ്രവചനപരം, മൂന്ന് പ്രബോധനപരം. കിട്ടിയോ? ചരിത്രപരം എന്തായിരിക്കും? ഇതിൽ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു വെക്കുകയാണ്. രണ്ടെന്താണ്? പ്രവചനപരം, പ്രവാചകന്മാരുടെ പ്രവചനങ്ങളാണ്. മൂന്നെന്താണ്? പ്രബോധനപരം. എന്താണ് അവിടെ? പഠിപ്പിക്കുകയാണ് അല്ലേ? അപ്പോ ഇങ്ങനെ പഴയ നിയമത്തെ തിരിക്കാമെങ്കിൽ പുതിയ നിയമത്തിലേക്ക് നാം ഒന്ന് പതുക്കെ കടന്നു വരുമ്പോൾ അവിടെ നാം കാണുന്നത് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ മാത്രമാണ്. ആരായിരിക്കും അത്? സംശയമുണ്ടോ? ആ പുതിയ നിയമത്തിലെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ഈശോ തന്നെയാ. ഈശോ നമ്മുടെ രക്ഷകൻ അല്ലേ? അപ്പൊ ഈശോ തന്നെയാണ് പുതിയ നിയമത്തിന്റെ കേന്ദ്ര ബിന്ദു. ഇവിടെയും രക്ഷാകര സന്ദേശം പകർന്നു നൽകുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത രണ്ട് ഗണങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളുണ്ട്. ഒന്നാര് തന്നെ ആയിരിക്കാം? ഈശോ അല്ലേ? ഇപ്പൊ ദൈവത്തിന്റെ ഏകപുത്രനായ ഈശോ. രണ്ടാമതോ ഈശോ തിരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർ. അപ്പൊ ഈശോയിലൂടെയും അപ്പസ്തോലന്മാരിലൂടെയും വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിന്റെ രക്ഷാകര സന്ദേശം അടങ്ങിയതാണ് എന്ത്? ബൈബിളിന്റെ പുതിയ നിയമം. പുതിയ നിയമത്തിലെ പുസ്തകങ്ങളെ എപ്രകാരം നമുക്ക് തിരിക്കാമെന്ന് നോക്കിയാലോ? ആ നോക്കിക്കേ, ആദ്യം എന്താണുള്ളത്? ആ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം, ശരിയാണല്ലേ? അങ്ങനെ എത്ര എണ്ണം കാണാം? ആ നാല് സുവിശേഷങ്ങൾ. പിന്നെയോ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ പതിമൂന്ന് ലേഖനങ്ങൾ, ഏ ഹെബ്രായർക്കുള്ള ലേഖനം, ഏഴ് കാതോലിക ലേഖനങ്ങൾ, അവസാനമാണ് എന്ത്? വെളിപാട് അല്ലേ? പറയാൻ എന്ത് എളുപ്പമാണല്ലേ? വെളിപാട് ചാടി പറഞ്ഞല്ലോ. അപ്പോ ഈ പുതിയ നിയമത്തിലെ പുസ്തകങ്ങളെ നമുക്കിങ്ങനെ ആറായി തിരിച്ചു വെക്കാം. ഇതിലൂടെ എല്ലാം എന്താണ്? ദൈവത്തിന്റെ സ്നേഹ സന്ദേശം നമ്മളോട് പറയുകയാണ്. പ്രധാനപ്പെട്ട ഈ നാല് സുവിശേഷങ്ങൾ നമ്മളോട് എന്തായിരിക്കും സംസാരിക്കുക? വിശുദ്ധ മത്തായിയുടെ സുവി അറിയിച്ച സുവിശേഷത്തിലൂടെ, മർക്കോസിന്റെ സുവിശേഷത്തിലൂടെ, ലൂക്കാ അറിയിച്ച സുവിശേഷത്തിലൂടെ, യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിലൂടെ എന്താണ് പറയുക? ആരെക്കുറിച്ചാ പറയുക? മിടുക്കരാണല്ലോ, ഈശോയെക്കുറിച്ച്. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ ലോകരക്ഷകനായ ഈശോയുടെ ജീവിതത്തെയും അവിടുത്തെ പ്രബോധനങ്ങളെയും കുറിച്ച് വിവരിക്കുകയാണ്.
അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ എന്തായിരിക്കും വിവരിക്കുക? ആദിമസഭയുടെ ചരിത്രം വിവരിക്കുന്നു. പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണ് പുതിയ നിയമം. പഴയ നിയമത്തിൽ നാം കടന്നു വന്നപ്പോൾ കാണുന്നതെല്ലാം പൂർത്തീകരിക്കപ്പെടുന്ന എവിടെയാണ്? ഈ പുതിയ നിയമത്തിൽ. അപ്പോ ഈ അവതരണ വിഷയം ഒന്ന് താരതമ്യം ചെയ്തു നോക്കിയാൽ പഴയ നിയമത്തിൽ ഇസ്രായേലിന്റെ ചരിത്രം വിവരിക്കുമ്പോൾ പുതിയ നിയമത്തിൽ ഈശോയിലൂടെ കൈവന്ന രക്ഷയുടെ ചരിത്രമാണ് വിവരിക്കുക. ഇതാണ് അവതരണ വിഷയത്തിന്റെ താരതമ്യം. അപ്പോ പഴയ നിയമത്തിലൂടെയും പുതിയ നിയമത്തിലൂടെയും എല്ലാം നമ്മൾ കടന്നു വന്നു. അവസാനം നാലാമത് പഠിക്കാനുള്ളൊരു വിഷയമുണ്ട്. എന്താണത്? ദൈവാനുഭവത്തിന്റെ ചരിത്രം. ആരുടെ ദൈവാനുഭവമാ? ആ പഴയ നിയമ ജനതയുടെ ദൈവാനുഭവത്തിന്റെ ലിഖിത രൂപമാണ് എന്ത്? ഈ നിയമഗ്രന്ഥത്തിലൂടെ എഴുതി വച്ചിരിക്കുക. ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ നിരന്തരം ഇടപെട്ട ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് കാണിച്ചു തരികയാണ്. അപ്പോഴോ ഇസ്രായേലിനെ വിഷമകരമായ പ്രതിസന്ധികളിൽ വഴി നടത്തിയ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വഴി നടത്തുകയാണ്, നമ്മുടെ കൂടെ വരികയാണ്. അപ്പൊ ഒന്ന് ഓർത്തു നോക്കിയേ, എന്ത് രസമാണല്ലേ ഈ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ദൈവം നൽകുന്ന ഈ സ്നേഹത്തിന്റെ സന്ദേശം, നമുക്ക് നൽകുന്ന ആ സാന്നിധ്യം, ആ സഹായം, ആ കൂട്ട് എന്തൊരു ഭംഗിയാണല്ലേ, എന്തൊരു അനുഭവമാ. നമുക്കിതൊക്കെയൊന്ന് അനുഭവിച്ച് ആസ്വദിച്ച് ഈ വചനത്തെ ഒന്ന് പാടി സ്തുതിച്ചാലോ? എങ്ങനെയാ പാടി സ്തുതിക്കുക? നമ്മുടെ പുസ്തകത്തിലൊരു പാട്ടുണ്ടല്ലേ, നാല് ലൈൻ സിസ്റ്റർ പാടിത്തരാം. അത് സിസ്റ്ററിന്റെ കൂടെ പാടാൻ പറ്റുമോ? നോക്കണം കേട്ടോ. ജീവദായക വചനമിതാ, ദൈവമേകിയ ദീപമിതാ, പാതയിലെല്ലാം പ്രഭവിതരാൻ പാദങ്ങൾക്കു വിളക്കാകാൻ. ഇഷ്ടപ്പെട്ടോ? അപ്പോ പുസ്തകത്തിലെ ഈ പാട്ട് ഇടയ്ക്കൊന്ന് പാടി നോക്കണം കേട്ടോ. അപ്പോ നിങ്ങൾക്ക് വായിക്കാനായി ഒരു വചനഭാഗം സിസ്റ്റർ പറഞ്ഞു തരിക. ഉൽപ്പത്തി പുസ്തകം ഒൻപതാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങള് അടുത്ത ദിവസം വായിക്കണം. അതിനകത്ത് എന്ത് കാര്യമാണ് പറയുന്നതെന്ന് വീട്ടിൽ പപ്പയോടും അമ്മയോടും വിവരിക്കണം. അപ്പോ നാം ഓർത്തിരിക്കാനൊരു വചനം കൂടി പറഞ്ഞു തന്നോട്ടെ. നാം പഠിച്ച വചനം, അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവും ആണ്. ഏതായിരുന്നു? സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് നൂറ്റി അഞ്ച്. എന്തായിരിക്കാം നമ്മുടെ തീരുമാനം? ആ ദൈവവചനമായ വിശുദ്ധ ഗ്രന്ഥം ദിവസവും എന്ത് ചെയ്യണം? ഭക്തിപൂർവം നമ്മൾ വായിക്കണം. അപ്പോ നാം പഠിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളുടെ പേര് ഓർമ്മയുണ്ടോ? ആ പുറ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം. പുതിയ നിയമത്തിന്റെ കേന്ദ്രബിന്ദു എന്താന്ന് പറഞ്ഞിരുന്നല്ലോ, ഓർമ്മയുണ്ടോ? ആ ഈശോ. അപ്പോ ഈ വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ അനുഗ്രഹിച്ച ഈശോയ്ക്ക് എന്ത് ചെയ്യാം? നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം അല്ലേ? കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാം.
സ്നേഹീശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ വചനങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഓ ഈശോയെ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു. അങ്ങയുടെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.